ഇനിയൊരു പേഴ്സണൽ ചോദ്യമാണ്, എനിക്ക് ലിജോയെ അറിയാവുന്നത് കൊണ്ട് ക്യാരക്ടറിൽ സിനിമ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ ലിജോയുടെ ക്യാരക്ടറിൽ? പ്രത്യേകിച്ച് എനിക്കറിയാവുന്ന ലിജോ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, പക്ഷേ ഇപ്പോൾ പ്രൊമോഷൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഒരുപാട് സംസാരിക്കേണ്ടിയും സ്റ്റേജിൽ കയറി നിൽക്കേണ്ടിയും ഒക്കെ വരില്ലേ?
ഞാനിപ്പോഴും Introvert തന്നെയാണ്. അതിലങ്ങനെ വലിയ മാറ്റങ്ങൾ വന്നു ഞാൻ പറയില്ല. പക്ഷെ ചില സമയത്ത് നമുക്ക് സിനിമ ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പ്രൊമോഷന് പോകുമ്പോൾ നമ്മൾ സംസാരിച്ചേ പറ്റുള്ളൂ. അപ്പൊ സംസാരിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസരത്തിൽ എനിക്ക് വേറെ വഴിയില്ല. അപ്പൊ ഞാൻ സംസാരിക്കും. അല്ലെങ്കിൽ ഒരു ക്രൗഡിനിടയിലേക്ക് ഇറങ്ങി ചെല്ലണം. അവിടെയും ഇപ്പൊ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കോളേജുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മോളുകളായിക്കോട്ടെ, തിയേറ്റർ വിസിറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ക്രൗഡ് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഞാൻ ഒരു ഓരത്തിങ്ങനെ ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആള് തന്നെ. അതിലൊന്നും അങ്ങനെ വലിയ മാറ്റങ്ങളില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രൊഫഷനിൽ അത് വേണം എന്നുള്ളത് കൊണ്ട്, വേറെ നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ ഭാഗമാകുന്നേ ഉള്ളൂ. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ കോൺഫിഡൻസ് ഉണ്ട് ഇപ്പൊ. കുറച്ചും കൂടി ആളുകളായിട്ട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു പുരോഗതി വന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ ഇപ്പോഴും ആ ഒരു പഴയ ഒരു Introvert എന്നുള്ളത് അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ഒരു സിനിമയുടെ സെറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എൻ്റെ സ്പേസിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൊരു സ്പേസിൽ ഒതുങ്ങിയിരിക്കാൻ തന്നെയാണ് ഇപ്പോഴും എനിക്കിഷ്ടം.
ആണോ? സിനിമ അല്ലാത്ത സമയത്ത് എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പം മഞ്ജു വാര്യരോട് ചോദിക്കുമ്പോൾ വെറുതെ ഇരിക്കും, വെറുതെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, വെറുതെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ലിജോ എന്തൊക്കെയാണ് സിനിമയ്ക്ക് വേണ്ടി വല്ല വർക്കൗട്ടും കാര്യങ്ങളുമോ അല്ലെങ്കിൽ ജിമ്മിൽ പോക്കോ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള മറ്റു വഴികളോ ഒക്കെ ഉണ്ടോ, ഡയറ്റോ ഒക്കെ ഉണ്ടോ?
എന്നെ കണ്ടിട്ട് ചേച്ചിക്ക് ഞാൻ ജിമ്മിലൊക്കെ പോകുന്ന ആളാന്ന് തോന്നിയോ? ഇല്ല, ഞാനങ്ങനെ എനിക്ക് ഷൂട്ട് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാനങ്ങനെ ഹെൽത്തിൽ ഞാനങ്ങനെ ഭയങ്കരമായി ശ്രദ്ധിക്കുമോ എന്ന് ചോദിച്ചാൽ കുറച്ച്, അല്ലാണ്ട് ഞാനങ്ങനെ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്ത് റെഗുലറായിട്ട് ഡയറ്റ് ഫോളോ ചെയ്ത് പോകുന്ന ആളൊന്നുമല്ല. ഏതെങ്കിലും ഒരു ക്യാരക്ടറിന് വേണ്ടി എന്തെങ്കിലും രീതിക്ക് ഇപ്പൊ ഞാൻ തടി കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അതിന് ട്രൈ ചെയ്യാറുണ്ട്. ആ ഒരു ക്യാരക്ടറിനോടൊരു നീതി പുലർത്താൻ അവരുദ്ദേശിക്കുന്ന ഒരു ഇതിലേക്ക് ഫിസിക്കലിലേക്ക് വരാൻ നോക്കൂന്നല്ലാണ്ട് ഞാൻ അങ്ങനെ റെഗുലറായിട്ട് എപ്പോഴും ഞാൻ അങ്ങനെ ഭയങ്കര ഫിറ്റ് ആയിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളൊന്നുമല്ല. വേറെ അങ്ങനെ വലിയ മാറ്റങ്ങൾ സിനിമയിൽ വന്നതിന് ശേഷം ഒന്നും തന്നെ അങ്ങനെ പറയാനൊന്നുമില്ല.
അങ്ങനെ പറയാൻ വേണ്ടിയില്ല. ശരി, മലയാളവും തമിഴും നമ്മൾ കണ്ടു, മറ്റു ഭാഷകളിൽ നിന്നൊക്കെ വിളി വരുന്നുണ്ടോ ലിജോ?
നിലവിൽ വേറെ ഒന്നുമില്ല, തമിഴും മലയാളവും തന്നെയുള്ളൂ. എൻ്റെ വലിയ പ്രശ്നം എനിക്ക് ഈ ഡയലോഗ്സ് കാണാതെ പഠിച്ച് പറയുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈവൻ തമിഴ് തന്നെ ഞാൻ അങ്ങനെ പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയതാ. അപ്പൊ അതുകൊണ്ട് ഈ തെലുങ്കിലേക്കൊക്കെ പോവാൻ മുമ്പൊക്കെ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ തെലുങ്കിന്റെ എനിക്ക് എന്താന്ന് വെച്ചാൽ എനിക്ക് തെലുങ്ക് ഒരക്ഷരം എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലാവുകയില്ല. തമിഴ് അറ്റ്ലീസ്റ്റ് നമുക്കൊക്കെ പറയാൻ അറിയില്ലെങ്കിലും മനസ്സിലാകും. തെലുങ്ക് എനിക്ക് മനസ്സിലാകുക പോലുമില്ല. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ലാണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ എന്താ പറയുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലാണ്ട് അവിടെ പോയി പെർഫോം ചെയ്യാൻ എനിക്കൊരു താല്പര്യമില്ല. എന്നെങ്കിലും ആ ഭാഷ പഠിച്ച് അല്ലെങ്കിൽ കുറച്ചെങ്കിലും മനസ്സിലാകുന്ന ഒരു ഘട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ആലോചിക്കാവുന്നേ ഉള്ളൂ. നിലവിൽ മലയാളത്തിനാണ് ഞാൻ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. അതേപോലെ തമിഴിൽ നിന്നും നല്ല ഓഫേഴ്സ് വന്നാൽ, നല്ല സിനിമകൾ വന്നാൽ തമിഴിലും സിനിമകൾ ചെയ്യും.